നാളെയാണ് വിഷു. വിഷുക്കണി ഒരുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കണി ഒരുക്കുന്നതിന് കൃത്യമായ ചിട്ടകളുണ്ട്. പ്രാദേശികമായി ചില ഭേദഗതികൾ ഉണ്ടാകാം. ഓരോ വസ്തുവിൻ്റെയും സത്വ രജോ തമോ ഗുണമുള്ളവയാണ്. കണി ഒരുക്കുവാൻ സത്വഗുണമുള്ളവയാണ് ഉപയോഗിക്കുന്നത്. തേച്ചു വൃത്തിയാക്കിയ നിലവിളക്ക് ഉപയോഗിക്കാവൂ. ഓട്ടുരുളിയിൽ കണി ഒരുക്കണം. ഉരുളിയും തേച്ചു വൃത്തിയാക്കണം. ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. ഇതിൽ നാളികേരമുറി വയ്ക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവും ചിലയിടങ്ങളിലുണ്ട്. സ്വർണവർണ്ണത്തിലുള്ള കണി വെള്ളരി ഇതിനൊപ്പം വയ്ക്കണം. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയുടെയും ഇതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. ചക്ക, മാങ്ങ, കദളിപ്പഴം ഇത്രയുമായാൽ വാൽക്കണ്ണാടി വയ്ക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക്. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരുന്നതിനു കൂടിയാണ് ഇത്. ദൈവത്തിനൊപ്പം സ്വത്വവും അറിയുക എന്നും സങ്കല്പമുണ്ട്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്ത് വയ്ക്കാം. എന്നാൽ ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കരുത്. തൊട്ടടുത്ത് താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തുട്ടുകളും സ്വർണവും വയ്ക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വയ്ക്കുന്നവരുമുണ്ട്. നാണയത്തുട്ടുകൾ വെറ്റിലയിലും വയ്ക്കാവുന്നതാണ്. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. ജീവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാണ് കണി കാണേണ്ടത്. ഏവർക്കും സമൃദ്ധിയുടെ ഒരു നല്ല വിഷു ആശംസിക്കുന്നു.